വഡോദരയിൽ ഒരുപാട് മലയാളികളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മലയാളികളുടെ തന്നെ ഒരു നോൺ വെജിറ്റേറിയൻ ഹോട്ടൽ ഉണ്ടാവണമല്ലോ. അങ്ങനെ ഞങ്ങൾ ഹോട്ടൽ അജയിലെത്തി. ആദ്യം നമ്മൾ സ്റ്റാർട്ടേഴ്സായിട്ട് ഓർഡർ ചെയ്തത് ബോൺലെസ് ഫിഷ് ഫ്രൈ ആണ്. ടേസ്റ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫിഷ് ഫ്രൈൻ്റെയൊക്കെ ഏതാണ്ട് അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം മെയിൻ കോഴ്സായിട്ട് നമ്മൾ ഓർഡർ ചെയ്തത് ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അതായത് ചിക്കനും എഗ്ഗും ഒക്കെ ചേർന്നിട്ടുള്ളൊരു കറി. അത് കൂട്ടി കഴിക്കാനായിട്ട് ചപ്പാത്തിയും പറഞ്ഞു. 3 പീസ് ചിക്കനും പിന്നെ അതിനനുസരിച്ച് എഗ്ഗും ഒക്കെ ഉണ്ട്. നല്ലൊരു കറിയായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഞങ്ങൾ അവരുടെ ബിരിയാണിയും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഹാഫ് ബിരിയാണിയാണ് പറഞ്ഞത്. 3 പേര് ഷെയർ ചെയ്ത് കഴിച്ചു. 3 പേർക്കും ഓരോ പീസും കിട്ടി. നല്ല ഫ്ലേവേർഡ് ആയിട്ടുള്ള ലോങ് റൈസ് ഹൈദരാബാദി ബിരിയാണിയാണ്. ഈ ഹോട്ടൽ ഒരുപാട് വർഷങ്ങളായിട്ട് വഡോദരയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മലയാളികൾക്ക് വളരെ സുപരിചിതമായിരിക്കും. മക്കാർപുരയിലാണ് ലൊക്കേഷൻ വരുന്നത്, baroda diary ക്ക് ഓപ്പോസിറ്റിലായിട്ട്. അപ്പോൾ ഇത്രയും കഴിച്ചിട്ട് ഞങ്ങൾക്ക് 3 പേർക്കും കൂടി ചേർന്ന് 450 രൂപയാണ് ബില്ല് വന്നത്.